സഹോദരനും ഇഷ്ടം എന്ന മലയാള ചിത്രത്തിൽ ദിലീപിന്റെ സുഹൃത്തായ ബാബുക്കുട്ടൻ എന്ന കഥാപാത്രത്തെ വളരെ സരസമായി അവതരിപ്പിച്ച് തുടർന്ന് നിരവധി ചിത്രങ്ങൾ ഗദ്ദാമ, ഗ്രാമഫോൺ, കുടുംബശ്രീ ട്രാവൽസ്, ഇപ്പോൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ഓർഡിനറി എന്ന ചിത്രത്തിലും ഒരു മുഴുനീള കഥാപാത്രത്തെ ഒരുക്കിയ കലാകാരൻ. സ്വാഗതം നിയാസ് ബക്കർ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ വൈകിയ വേളയിൽ സംസാരിച്ച് സമയം കളയുന്നില്ല എങ്കിലും ചേറ്റുവയിലെ ഇത്തരം ഒരു വലിയ സംഘടന, അതായത് 45ാമത് വാർഷികം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തല്ലിപ്പിരിഞ്ഞു പോകുന്നതാണ് സാധാരണ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഘടനകൾ. 45ാമത് വർഷം ആഘോഷിക്കുന്ന ഒരു സംഘടന എന്ന് പറഞ്ഞാൽ വളരെ അഭിമാനം തോന്നുന്നു. നിങ്ങളുടെ കൂടെ സഹകരിച്ചതിൽ ഇവിടെ പങ്കുചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. എന്തായാലും ഫ്രണ്ട്സിനോടൊപ്പം ഒത്തുചേരാൻ കഴിഞ്ഞ ഈ ഒരു സമയം വളരെയധികം സന്തോഷിക്കുന്നു എന്നും ഓർക്കും. എന്തായാലും ഫ്രണ്ട്സിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഈ പ്രോഗ്രാം കാണാനെത്തിയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. Thank you.
നിയാസ്ക, ഏതായാലും ജോഷി മണിയും ഒന്ന് രണ്ട് താരങ്ങളെ അനുകരിച്ചു. നിയാസ്കിൽ നിന്നും താരങ്ങളുടെ അനുകരണമല്ല, ഒരു കോമഡിയുടെ ചെറിയൊരു ക്യാപ്സൂൾ നമ്മുടെ പ്രേക്ഷകർക്ക്.
ഞാൻ എന്തായാലും അനുകരണത്തിന് കൊള്ളില്ല എന്നുള്ളത് വിജുവിന് കൃത്യമായിട്ട് അറിയാം.
അതുകൊണ്ടല്ല.
അപ്പോൾ ഞാനൊരു ചെറിയ കോമഡി ഐറ്റം കാണിക്കാം. എനിക്ക് മണി ഷൊർണൂരിൻ്റെ ഹെൽപ്പ് ഒന്ന് വേണം.
ഓക്കെ, അപ്പോ നിയാസ്കയും മണീഷ് ഷൊർണൂരും ചേർന്ന് ഒരു കോമഡിയുടെ ചെറിയൊരു ക്യാപ്സൂൾ വേദിയിൽ ഒരുക്കുകയാണ്. അതിനുവേണ്ടി മണീഷ് ഷൊർണൂരിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞങ്ങൾ മിമിക്രി കലാകാരന്മാർ എവിടെ എത്തിയാലും എല്ലാവരും പറയും, എല്ലാം മറന്ന് ചിരിക്കാൻ കുറച്ച് തമാശ വേണം, തമാശ വേണം. നമ്മളെല്ലാം തമാശ വേണമെന്ന് പറയുമ്പോഴും എന്താണ് തമാശ എന്ന് ഓർക്കാറില്ല. ഒരുത്തൻ്റെ ജീവിതത്തിൽ പറ്റുന്ന അബദ്ധം, അമളി, വിഷമം, ദുഃഖം, അത് മറ്റൊരുത്തൻ കണ്ട് ചിരിക്കുന്നതാണ് 90% തമാശ. അത്തരത്തിലൊരു തമാശയാണ് നിയാസ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഇന്ന് വരെ മയക്ക് പിടിച്ച് പ്രസംഗിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തി മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി വേദിയിൽ വന്നു നിന്ന് പ്രസംഗിക്കുമ്പോൾ ഉണ്ടാവുന്ന അദ്ദേഹത്തിന്റെ സഭാകമ്പം. ഇത് ഞാനും നിയാസൊക്കെ ഒരു ക്ലബിന്റെ വാർഷികത്തിന് പോയി. അപ്പൊ ആ ക്ലബിൽ വേണ്ട എല്ലാ മെമ്പർമാർക്കും ഉപദേശവും നിർദ്ദേശവും എല്ലാം നൽകിയിരുന്നത് ഗുരുതുല്യനായ നാട്ടിലെ പച്ചയായ ഒരു മനുഷ്യൻ, ഒരു കുമാരൻ ചേട്ടനായിരുന്നു. ആ കുമാരൻ ചേട്ടന്റെ ഈ വക സഹകരണവും സഹായവും കണ്ടുകൊണ്ട് മെമ്പർമാർ തീരുമാനിച്ചു, ഈ വർഷത്തെ വാർഷികാഘോഷത്തിന് നന്ദി പറയാൻ എന്തുകൊണ്ടും യോഗ്യൻ കുമാരേട്ടനാണെന്ന്. അങ്ങനെ കുമാരേട്ടൻ പോലും അറിയാതെ എല്ലാ മെമ്പർമാരും ചേർന്ന് കുമാരേട്ടനെ വേദിയിലേക്ക് നന്ദി പറയാനായി ക്ഷണിച്ചു. ജീവിതത്തിൽ ഇന്ന് വരെ മയക്ക് പിടിച്ച് പ്രസംഗിച്ചിട്ടില്ലാത്ത കുമാരൻ ചേട്ടൻ തൻ്റെ ക്ലബ്ബ് മെമ്പർമാരുടെ അഭ്യർത്ഥനയെ മാനിച്ച് വേദിയിൽ വന്നു നിന്നുകൊണ്ട് വാക്കുകൾ കിട്ടാതെ കെണ്ടമിടറി വിഷമിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മാനസിക വിഷമം മനസ്സിലാക്കാതെ വേദിക്ക് പുറത്തിരുന്നവരെല്ലാം പരിഹസിച്ച് ചിരിച്ചു. പിറകിൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളും ചിരിച്ചു. പ്രോഗ്രാം കഴിഞ്ഞ് വണ്ടിയിൽ പോകുമ്പോൾ കുമാരൻ ചേട്ടന്റെ പ്രസംഗം വളരെ മനോഹരമായി നിയാസ് അനുകരിച്ച് കാണിച്ചപ്പോൾ ഞങ്ങൾ വീണ്ടും ചിരിച്ചു. എന്തായാലും ഹാസ്യത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആ കുമാരൻ ചേട്ടന്റെ പ്രസംഗം നമുക്ക് നിയാസിലൂടെ ഒന്ന് കേൾക്കാം. റെഡിയല്ലേ?
എന്തായാലും ക്ലബ്ബ് ഭാരവാഹിയായി തൽക്കാലം ഞാൻ നിൽക്കുകയാണ്. നമുക്ക് മുന്നിലേക്ക് ഇതാ കുമാരൻ ചേട്ടനായി നമ്മുടെ നിയാസ് എത്തുന്നു. നിയാസ് റെഡിയല്ലേ? പ്രിയമുള്ളവരെ, നമ്മുടെ വെറൈറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഉദ്ഘാടന വേദിയിൽ അവസാനമായി നന്ദി പ്രകാശിപ്പിക്കുക എന്ന കർത്തവ്യമാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി നമുക്ക് ഗുരുതുല്യനായി എല്ലാവിധ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ നാട്ടിലെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട കുമാരൻ ചേട്ടനെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുമാരേട്ടാ, കുമാരേട്ടോ, ഇത് എവിടെ പോയി നിൽക്കണേ? കലാപരിപാടി തുടങ്ങാൻ സമയമില്ലേ? ഇപ്പൊ തന്നെ നേരത്രയായി.
അപ്പൊ തുടങ്ങിക്കൂടെ, സമയം കുറയില്ല ആളുകൾ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
അതന്നെ പറഞ്ഞ് ഇതൊന്നാമത് ഇതൊക്കെ ആയിട്ടാ ഇവിടുന്ന് ഈ വരണത്.
ഇത് ഞാൻ ആ ഡാൻസിന്റെ കുട്ടികൾക്ക് വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്
അതെ, ഡാൻസ് നടക്കണമെങ്കിൽ ആദ്യം കലാപരിപാടി നടക്കണ്ടേ?
തുടങ്ങിക്കോ, നേരം കുറയില്ലേ ആൾക്കാർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
അതിനെന്റെ കുമാരൻ ചേട്ടാ നന്ദി പ്രസംഗം കഴിഞ്ഞാലല്ലേ കലാപരിപാടി.
നന്ദി പറഞ്ഞോടോ.
നന്ദി പറയാനപ്പൊ കുമാരൻ ചേട്ടനെ വിളിച്ചത്. കുമാരൻ ചേട്ടനാ നന്ദി പറയാൻ.
എന്ത് അബദ്ധ താൻ ഈ പറഞ്ഞു? ഞാൻ നേരെ വേദി കയറി വല്ലതും സംസാരിച്ചിട്ടുണ്ടോ? വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുക.
ഇതൊക്കെ ഇപ്പൊ പഠിച്ചിട്ട് നമ്മുടെ നാട്ടുകാർ അവരോട് രണ്ടു വാക്ക് നന്ദി പറയാപ്പോ പഠിക്കണം.
അതെ അതെ, ഇവനെ അറിയില്ല, അതുകൊണ്ടാട്ടോ.
അല്ല, എനിക്കറിയാത്തോണ്ടാണല്ലോ ഞാൻ കുമാരൻ ചേട്ടനോട് പറഞ്ഞത്.
ആ ഉണ്ണീകൃഷ്ണൻ നന്നായിട്ട് പറയും. ഉണ്ണീകൃഷ്ണ,
ഉണ്ണികൃഷ്ണൻ ഈ മൈക്ക് കൊടുക്കരുതെന്നാ പറഞ്ഞ അവന് ഇത് കൊടുത്താൽ പിന്നെ ഒരു പരിപാടി നടക്കില്ല, വെളിച്ചായാലും ഇതിന്റെ അടുത്ത് പോയില്ല.
ഇത് ഞാൻ
കുമാരൻ ചേട്ടൻ തന്നെ നന്ദി. ഒന്നാമത് ഞാൻ അനൗൺസ്മെന്റ് ചെയ്തു, ഇനി ഒന്നും പറയില്ല നാട്ടുകാരല്ലേ. പ്രിയമുള്ളവരെ, നന്ദി പറയുന്നതിനായി കുമാരൻ ചേട്ടനെ ക്ഷണിക്കുന്നു. ഒന്നും പറയണ്ട, പറഞ്ഞു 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 പറഞ്ഞു. ഞാൻ ഇവിടെ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം.
എന്താ പറയണ്ടത് ഇനി?
നന്ദി.
ഹലോ ഹലോ, ശബ്ദം ഉണ്ടത്? നമ്മുടെ അവൻ പറയാ ശരിയാവില്ല അല്ലേ ഉണ്ണീകൃഷ്ണൻ? നമ്മുടെ തൊണ്ടല വെള്ളമൊക്കെ പറ്റി.
വെള്ളം കഴിഞ്ഞിട്ട് തരാം.
നമ്മുടെ ക്ലബിന്റെ വർഷാവർഷം എല്ലാ വർഷവും കൊല്ലവർഷം എല്ലാ വർഷവും വർഷാവർഷം നമ്മൾ നടത്തി പോരാറുള്ള നടത്താറുണ്ടല്ലോ, നടത്താറില്ലേ? എല്ലാ എല്ലാ ഈ കൈ എവിടെ കിട്ടുന്നത് അറിയില്ല പണ്ടാറടങ്ങാനായിട്ട്.
ഇതവിടെ വെച്ചോ,
എല്ലാ വർഷവും നമ്മൾ നടത്താറുള്ള ഈ വാർഷികത്തിനും മൈക്ക് കുറയ്ക്കുന്നുണ്ട്.
കൈയെടുക്ക് മാഷ. മാഷ ആരാ പറയും?
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ക്ലബിന്റെ ഇതിന്റെ സെക്രട്ടറി ഗജാൻ ആരാ, ഞാൻ ആരാന്നറിയാത്ത അവസ്ഥ. എന്തിനധികം പറയുന്നു, നമ്മുടെ ക്ലബിന്റെ സദ്യക്ക് വേണ്ടി 50 നാളികേരം ഭാസ്കരേട്ടനെ അവിടുന്ന് തരികയുണ്ടായി. മനസ്സിലായോ?
അതിവിടെ പറയണ്ട,
തന്ന കാര്യം തന്നെ ഇല്ലാത്തല്ലോ പറയുന്നത്. അതേപോലെ തന്നെ 10 പറ അരി സദ്യക്ക് നമ്മുടെ സലാം കട വീട്ടിൽ കൊണ്ടുവന്നു.
നാണം കെടുത്തല്ല എന്റെ.
നാണം കെടുത്തില്ല, എന്നോട് വിളിക്കരുതെന്ന് പറഞ്ഞില്ലേ പണ്ടാർക്കല ഞാൻ.
ഒന്നാമത്
അതേപോലെ ഈ മൈക്ക് സെറ്റിന്റെ കുട്ടികളെ എല്ലാ വർഷവും വളരെയധികം നന്നായിട്ട് സഹകരിച്ച നമ്മളോട് കാശ് കൂടി അവര് ചോദിച്ചാൽ വാങ്ങാറില്ല. മനസ്സിലായിട്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ കൊല്ലം ഞാൻ രാജിവെച്ചു.
അല്ല കുമാരേട്ടാ, അല്ല കുമാരേട്ടാ, ഞാൻ thank you. ഇതുപോലെ രസകരമായ മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ കോമഡി സ്കിറ്റുകളുമായി ഞങ്ങൾ വീണ്ടും വരും. എന്തായാലും ഞങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരനെ നിങ്ങൾക്കായി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പ്രശസ്ത സിനിമാ താരം, നമ്മുടെ ഇഷ്ടപ്പെട്ട സിനിമാ താരങ്ങളുടെ കുടുംബവിശേഷം നമ്മളുമായി പങ്കുവെക്കുന്ന സൂര്യ ടിവിയിലെ കുടുംബസമേതം എന്ന പ്രോഗ്രാമിന്റെ അവതാരകനും ഒട്ടനവധി മെഗാ ഷോകളുടെ അവതാരകനുമായ മിമിക്രി കലാകാരൻ കൂടിയായ ഞങ്ങളുടെ പ്രിയപ്പെട്ട കലാകാരൻ ബിജു വിധേയത്തിൽ. ഒരു നല്ല കയ്യടി കൊടുക്കാം ബിജു വിധേയത്തിൽ.
Thank you. ശബ്ദാനുകരണ കലയായ മിമിക്രിക്ക് ഒത്തിരി സംഭാവനകൾ നൽകി കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും ഏറെ ശ്രദ്ധേയനായ ഒരു കലാകാരൻ, ഒപ്പം തന്നെ കൈരളി ചാനലിലെ കോമഡി കിങ്സ് എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയനായ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ജോസി പറവൂർ.